തിരുവനന്തപുരം മുട്ടട സ്ഥാനാർത്ഥി വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തില്. നമുക്കറിയാം, സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് പിന്നാലെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നൊരു പേരായിരുന്നു വൈഷ്ണയുടേത്. പിന്നീട് ഇപ്പോൾ വീണ്ടും ഈ ഒരു കാരണം കൊണ്ട് മാധ്യമങ്ങൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കാം വൈഷ്ണക്കെതിരെ ഇത്തരത്തിലൊരു നീക്കം? സി പി എം വൈഷ്ണയെ ഭയന്ന് തുടങ്ങിയത് കൊണ്ടാണോ?
അല്ല, സി പി എം വൈഷ്ണയെ ഭയന്നു തുടങ്ങിയോ എന്നത് മറ്റൊരു ചോദ്യമാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇപ്പൊ ഇലക്ഷൻ കമ്മീഷൻ പേര് നീക്കം ചെയ്യണമെങ്കിൽ അതിനെന്തെങ്കിലും കാരണമുണ്ടാകും. അപ്പൊ അതിനകത്തുള്ള കാരണം എന്ന് പറയുന്നത് വൈഷ്ണ വോട്ട് ചേർത്തില്ല. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മൾ വോട്ട് ചേർക്കണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അഡ്രസ്സ് വേണം. അപ്പൊ ആ അഡ്രസ്സ് നിന്നാണ് നമ്മൾ വോട്ട് ചേർക്കുന്നത്. അപ്പം പലപ്പോഴും ഇപ്പൊ വൈഷ്ണയുടെ പോസ്റ്റിന്റെ അടിയിലൊക്കെ വന്നിട്ട് ഒരുപാട് പേര് ഇപ്പൊ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കമന്റുകൾ ചെയ്യാറുണ്ട്.
കമന്റുകൾ വരുന്നത്.
അപ്പം അത്തരത്തിലാണ് വൈഷ്ണ ഇപ്പൊ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം വൈഷ്ണയെ സംബന്ധിച്ച് നമുക്കറിയാം, ആ, തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഇലക്ഷന്റെ പട്ടിക പുറത്തുവിട്ടപ്പോൾ ആദ്യം തന്നെ എല്ലാവരും ശ്രദ്ധിച്ചൊരു പേരായിരുന്നു വൈഷ്ണ എന്ന് പറയുന്നത്.
അതെ,
കാരണം കെ എസ് യുവിന്റെ യുവ പോരാളി മത്സര രംഗത്തേക്ക് വരുന്നു, മുട്ടട പിടിച്ചടക്കാനായിട്ട് ഒരു പെൺകുട്ടി. അപ്പം അത്തരത്തിൽ ഇപ്പം തിരുവനന്തപുരത്തെ പറ്റി നമുക്കറിയാം, തിരുവനന്തപുരമാണ് കേന്ദ്രം. അതുകൊണ്ട് തന്നെ ഏത് സമര പരിപാടിയാണെങ്കിലും ഓടിയെത്താൻ കഴിയുന്ന ഒരാളായിരുന്നു വൈഷ്ണ. അപ്പം എല്ലാ സമര പരിപാടിയുടെയും മുൻപിൽ വൈഷ്ണ ഉണ്ടായിരുന്നു, അതെ, നിറ സാന്നിധ്യമായിരുന്നു.
നിറ സാന്നിധ്യമായിട്ടായിരുന്നു നമ്മൾ കണ്ടിരുന്നു. അതെ,
പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ജനാധിപത്യം എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലേക്ക് വരുമ്പോൾ അവിടെ കൃത്യമായിട്ടുള്ള നിലനിൽപ്പുണ്ടാവണം. അപ്പം ഇവിടെ സംഭവിച്ചിട്ടുള്ളത് വൈഷ്ണ പേര് ചേർത്തിട്ടുള്ള വീട്ട് വീട്ടഡ്രസ് അത് തെറ്റാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് സി പി എം പരാതി കൊടുത്തിട്ടുള്ളത്.
അല്ല, പക്ഷേ വൈഷ്ണ കഴിഞ്ഞ തവണയും ഈ ഒരു അഡ്രസ്സിൽ നിന്നുകൊണ്ട് തന്നെ വോട്ട് ചെയ്തു എന്നാണ് വൈഷ്ണ പറയുന്നത്. പിന്നീട് എന്തുകൊണ്ട് ഈ ഒരു തവണ സ്ഥാനാർത്ഥി ആയതിനു ശേഷം ഇത്തരത്തിലൊരു പ്രശ്നം വരുമ്പോൾ അതിൽ അവിടെയാണ് ഏറ്റവും കൂടുതൽ സംശയങ്ങൾ നിഴലിക്കുന്നത്.
ആ വൈഷ്ണ മറ്റൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. ആ മുട്ടടയുമായിട്ട് വൈഷ്ണയ്ക്ക് വലിയ ബന്ധങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ ആ അവിടെ കഴിഞ്ഞ കാലങ്ങളിൽ വോട്ട് ചെയ്തു പോകുന്നു, അങ്ങനെയാണെങ്കിൽ അത് കള്ളവോട്ടാണ് എന്നാണ് സി പി എം ആരോപിക്കുന്നത്. അപ്പം സി പി എമ്മിനെ സംബന്ധിച്ച് വൈഷ്ണയെ, അതായത് വൈഷ്ണയെ സി പി എം ചെറുതായിട്ട് പേടിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്.
അതെ,
അല്ലെങ്കിൽ സി പി എം അതിനുവേണ്ടി മുതിരില്ല. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ ജനാധിപത്യപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അവിടെ ചെക്ക് വെക്കാനുള്ള അധികാരം എല്ലാ പാർട്ടികൾക്കും ഉണ്ട്. അപ്പം
അങ്ങനെയെങ്കിൽ മറ്റൊരു സംശയം ചോദിക്കട്ടെ. സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു ഇത്തരത്തിലൊരു വിഷയം വന്നിട്ടുണ്ടായിരുന്നത്. സുരേഷ് ഗോപിയുടെ ഫാമിലി സുരേഷ് ഗോപി ഇലക്ഷനിൽ നിൽക്കുന്ന സമയത്ത് മാത്രം തൃശ്ശൂർ പോയി താമസിക്കുകയും വോട്ട് ചെയ്യുകയും പിന്നീട് തിരിച്ച് അവരുടെ നാട്ടിലേക്ക് പോയതൊക്കെയാണ് നമ്മൾ കണ്ടിരുന്നു ആ വാർത്തകളൊക്കെ. പക്ഷേ ഈ സമയത്തൊന്നും ഇത്രയും ഇത്രത്തോളം പ്രതിരോധവുമായി സി പി എം ഒന്ന് രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടില്ല. പിന്നീട് എന്തുകൊണ്ട് എന്തുകൊണ്ടായിരിക്കും വൈഷ്ണക്കെതിരെ മാത്രം, അല്ലെങ്കിൽ വൈഷ്ണയെ മാത്രമല്ല യു ഡി എഫിലെ ചുരുക്കം ചില നേതാക്കൾ, ഈ പറഞ്ഞ പോലെ യുവമുഖങ്ങളായി വന്നിരിക്കുന്ന കുറെ നേതാക്കൾക്കെതിരെ ഇത്തരത്തിലുള്ള പരാതിയുമായി സി പി എം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
അല്ല എലക്ഷൻ ആകുമ്പം ഈ എലക്ഷൻ പട്ടികയിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ കാണാം. അത് കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണ് ഇപ്പം ഞാൻ അഞ്ചു കൊല്ലം മുമ്പിട്ട് എങ്ങനെയാണോ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് അത് തന്നെ ആയിരിക്കും വീണ്ടും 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 വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളത് വോട്ടർ പട്ടിക മാറ്റിയിട്ടില്ലെങ്കിൽ അപ്പൊ അത് ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ അവിടെ ചെക്ക് വെക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ പാർട്ടികളും, ഇപ്പം സി പി എമ്മിനൊക്കെ അപ്പുറത്തേക്ക് കോൺഗ്രസ് ആണെങ്കിൽ എല്ലാ പാർട്ടിക്കാരും നോക്കിയിരിക്കുകയാണ്. ഇപ്പം എലക്ഷന് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ പോലും അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പാർട്ടിക്കാര് ചെക്ക് വിളിക്കും, ഇയാള് കള്ള വോട്ടാണ്, അല്ലെങ്കിൽ ഇയാളുടെ മുഖം ഇതല്ല, അല്ലെങ്കിൽ ഫോട്ടോ ഇല്ല, അത്തരത്തിൽ പറഞ്ഞുകൊണ്ട്.
അതെ,
അപ്പം ഐഡന്റിഫിക്കേഷന് വേണ്ടിയിട്ട് പിന്നെയും സമയം പോകുന്ന പല സന്ദർഭങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം എലക്ഷൻ അങ്ങനെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ചെക്ക് വെക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. വൈഷ്ണയ്ക്ക് സി പി എം ചെക്ക് വെച്ചിരിക്കുകയാണ്. സി പി എം പറയുന്നത് വൈഷ്ണ മാത്രമല്ല, ഒരുപാട് നേതാക്കന്മാർക്കെതിരെ ഞങ്ങൾ ചെക്ക് വെക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഈ സമയത്ത് വൈഷ്ണയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഒരു മന്ദഗതിയിലേക്കായിരിക്കും പോകുന്നത്. അപ്പം എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് സ്വാഭാവികമായിട്ടും കിട്ടുന്നൊരു ഹൈപ്പ് അല്ലെങ്കിൽ പ്ലസ് പോയിന്റ്, വീട് കയറി ഇറങ്ങാൻ വേണ്ടിയിട്ടൊരു പ്ലസ് പോയിന്റ് അവിടെ കിട്ടും. പക്ഷെ
പക്ഷേ വൈഷ്ണയുടെ കാര്യത്തിൽ ഇത്രയും വിഷയങ്ങൾ വന്നിട്ടും വൈഷ്ണ പ്രചാരണത്തിൽ നിന്നും പിന്നോട്ട് നിൽക്കുന്നത് നമ്മൾ കാണുന്നില്ല. എപ്പോഴും സജീവമായി ഈ ഒരു നമ്മൾ ഈ ചർച്ച എടുക്കുന്ന സമയത്ത് പോലും സജീവമായി വീടുകൾ കയറിയിറങ്ങുകയും അല്ലെങ്കിൽ വോട്ട് ചോദിക്കാനാണെങ്കിലും എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
അല്ല, അത് വൈഷ്ണയുടെ ഒരു വിശ്വാസമാണ്. ഇപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഹൈക്കോടതിയിലാണെങ്കിലും മറ്റു കാര്യങ്ങളുമായിട്ട് അപ്പീലും മറ്റു കാര്യങ്ങളും പോയിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ചിലപ്പം അടുത്ത വോട്ടർ പട്ടിക വരുമ്പോഴത്തേക്കും അത് കൃത്യമായിട്ട് ആടായി വരുമെന്നാണ് വൈഷ്ണവിയുടെയും അല്ലെങ്കിൽ കൂടെയുള്ള ആളുകളുടെയും എല്ലാം. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് അങ്ങനെയാണല്ലോ, ആ പാർട്ടി ഇടപെടും, ഇലക്ഷൻ കമ്മീഷനുമായി സംസാരിക്കും. അപ്പൊ അത്തരത്തിലായിരിക്കും അത് മുന്നോട്ട് പോകുന്നത്. എന്ന് തന്നെയാണെങ്കിലും ഇലക്ഷൻ പ്രക്രിയയെ ഒന്ന് മന്ദഗതിയിലാക്കാൻ സി പി എമ്മിനോട് സാധിച്ചിട്ടുണ്ട്. പക്ഷെ അത് ആർക്കാണ് ഗുണകരമാകുന്നത് എന്നത് മറ്റൊരു ചോദ്യമാണ്.
അതെ
ഇപ്പൊ സി പി എമ്മിനാണോ അത് കോൺഗ്രസിനാണോ അവിടെ അഡ്വാൻറ്റേജ് ഉണ്ടാകാൻ പോകുന്നത്? ഇപ്പം വൈഷ്ണയെ സംബന്ധിച്ച് ആ വൈഷ്ണയെ വോട്ടർ പട്ടികയിൽ നിന്നും പേര് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ തന്നെ അത് കേരളം മുഴുവൻ അറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ
അപ്പൊ സാധാരണപ്പെട്ട വീട്ടിലെ ആളുകൾ അറിയാതെ പോകുമോ എന്നൊരു ചോദ്യമാണ് അവിടെ.
അല്ല, ഇതിപ്പോ വൈഷ്ണയ്ക്ക് നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാധ്യമങ്ങൾ വഴി അജണ്ട സൃഷ്ടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർത്ത് നിന്നിരുന്ന പല വാർത്തകളും പിന്നീട് രാഹുലിന് സപ്പോർട്ടായി വന്ന് നമ്മൾ കണ്ടിരുന്നു. അത്തരത്തിൽ തന്നെയാണ് വൈഷ്ണയുടെ കാര്യത്തിലും തോന്നുന്നു. കാരണം വൈഷ്ണക്കെതിരെ ഈ വാർത്തകൾ വരുമ്പോൾ ഇത്രയും നാളും തുടക്കത്തിൽ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ഈ പറയുന്ന വൈഷ്ണയുടെ പേര് ചർച്ചയിലായിരുന്നു. പക്ഷെ പിന്നീട് അത് നിന്നു പോവുകയും ഇപ്പോൾ വീണ്ടും ആ ഒരു പേര് ഉയർന്നു കേൾക്കുകയും ജനങ്ങൾ വീണ്ടും വൈഷ്ണയെ കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിന് ഒരു നല്ലൊരു മുൻതൂക്കം നൽകാനുള്ള ഒരു കാരണമാവാൻ സാധ്യത കൂടുതലല്ലേ?
അതെ, ജനങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ഇപ്പൊ സാധാരണപ്പെട്ട മനുഷ്യരുടെ ഉള്ളിൽ ചിലപ്പോൾ ഒരു തോന്നലുണ്ടാകും, എന്തിനു വേണ്ടിയിട്ടാണ് ആ പെൺകുട്ടിയെ മാറ്റി നിർത്തുന്നത്, അല്ലെങ്കിൽ സി പി എം എന്തിനാണ് ഇങ്ങനെ പ്രതിരോധിക്കുന്നത്, സി പി എം ഭയപ്പെട്ടിട്ടാണോ? അത്തരത്തിലുള്ള ചോദ്യങ്ങൾ സാധാരണപ്പെട്ട ആളുകളുടെ മനസ്സിലുണ്ടാവും. അപ്പൊ അവര് ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ തന്നെ ചോദിക്കും, എന്തിനാണ് ആ പെൺകൊച്ചിയെ നിങ്ങൾ മാറ്റി നിർത്തിയത്, അല്ലെങ്കിൽ വെട്ടാൻ നോക്കിയത് എന്നുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയോട് ചോദിക്കും. അത് യാഥാർത്ഥ്യമാണ്. അപ്പം അവിടെ ചിലപ്പോ വൈഷ്ണവിക്ക് ഒരു പ്ലസ് പോയിന്റ് കിട്ടിയേക്കാം, അല്ലെങ്കിൽ വൈഷ്ണയെ ചേർത്ത് നിർത്തുന്ന ഒരുപാട് പേരെ വൈഷ്ണയ്ക്ക് നേരിടേണ്ടി വന്നേക്കാം. അതായത് വൈഷ്ണ ഇപ്പൊ ഒരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഈ നാട്ടിലെ എല്ലാ സാധാരണപ്പെട്ട ആളുകൾക്കും അറിയാം.
അതെ
കാരണം ആ പത്ര മാധ്യമങ്ങളിലൂടെ എല്ലാം വൈഷ്ണ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ എല്ലാവരുടെയും മനസ്സിൽ വൈഷ്ണ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പം വൈഷ്ണ ഒരു പ്രതിസന്ധിയിലൂടെയാണ്. അപ്പൊ ആ പെൺകുട്ടിയെ ഇപ്പോഴാണ് ചേർത്ത് പിടിക്കേണ്ടത് എന്നൊരു തോന്നൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് എന്നും കിട്ടുന്ന വോട്ടുകൾ എന്ന് പറയുന്ന അത്തരത്തിലുള്ള സാധാരണപ്പെട്ട മനുഷ്യരുടെയാണ്. ആ കോൺഗ്രസിനെ വിശ്വസിക്കുന്ന, കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന് വിശ്വസിക്കുന്ന, അപ്പൊ ശബരിനാഥന്റെ വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ സ്ലീപ്പർ സെൽസുകൾ ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരെ സംബന്ധിച്ച് അവർക്ക് പാർട്ടി ഒന്നും ഒരു വിഷയമല്ല. പക്ഷേ ഏത് തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാലും കോൺഗ്രസ് ഒന്ന് അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ, ഇവരെ ഒന്ന് മാറ്റാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്.
അതെ
അപ്പൊ അവരുടെ ചേർത്ത് നിർത്തലുകൾ ആ ഇതുകൊണ്ട് വൈഷ്ണവിക്ക് വൈഷ്ണവിക്ക് ലഭിച്ചേക്കാം. അത്തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും വൈഷ്ണവ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നതിനൊക്കെ അപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പ് തുടങ്ങി അവിടെ മത്സരം കടുത്തുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മും ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തമായിട്ടുള്ളൊരു മത്സര പോരിലേക്കാണ് അവിടെ പോയിട്ടുള്ളത്.
അതെ.